Hello, good morning എല്ലാവർക്കും. നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ പുതിയ കഥകളിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ റിവ്യൂലോട്ട് പോവാട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്ന എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷും ഭാര്യയും രാവിലെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ് നമ്മുടെ രേവതി, നിർബന്ധിച്ച് ഭക്ഷണം കൊടുക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി വന്നിട്ട് ഭയങ്കരമായിട്ട് ഇൻസൾട്ടിങ് ആയിട്ട് സംസാരിക്കുകയാണ്. ആ സമയത്ത് സച്ചിയുടെ കൂട്ടുകാരനും ഭാര്യയും എഴുന്നേറ്റ് പോവാണ് കേട്ടോ, ഭക്ഷണം പാതി വഴി കഴിക്കാതെ വെച്ചിട്ട്. ഇത് കാണുന്ന സച്ചി നമ്മുടെ ശ്രുതിയെ ചീത്ത പറയുകയാണ്. ആ സമയത്ത് സച്ചിയെ നോക്കിയിട്ട് പറയുകയാണ്, നീ എന്നെ കൊല്ലൂടാ, നീ കൊല്ലാനായിട്ട് മടിക്കില്ല, കാരണം നീ ജയിൽ പുള്ളിയായിരുന്നില്ലേ, നീ ജയിലിൽ നിന്ന് വന്നിട്ടല്ലേടാ ഉള്ളൂ എന്നങ്ങ് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട സച്ചിയും രേവതിയും ബാക്കിയുള്ളവരൊക്കെ ഷോക്കാവാണ്. സച്ചിയാണെങ്കിൽ ഒരു ഭ്രാന്തനെ പോലെ ആവുകയാണ് കേട്ടോ. കയ്യിൽ ഒരു കത്തി കരുതിയിട്ട് നേരെ ശ്രുതിയെ കുത്താനായിട്ട് പോവുകയാണ്. പിന്നെ ഒരു കണക്കിന് പിടിച്ചു മാറ്റുകയാണ് ചെയ്തത് എന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു. മുഴുവനായിട്ടുള്ള കഥ അതിൻ്റെ കേൾക്കണമെങ്കിൽ താ ഞാൻ ഈ ഒരു വീഡിയോ കഴിഞ്ഞതിന് ശേഷം എൻ്റെ സ്ക്രീനിൽ ഇന്നലത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തത് വെച്ചേക്കാം. അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നലത്തെ കഥ നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ രേവതിയോട് ശത്രുതയുള്ളൊരു സ്ത്രീയുണ്ട്, ചിന്താമണി എന്നും പറഞ്ഞുകൊണ്ട്. അവർ രേവതി ഡെക്കറേഷൻ ഓർഡറുകൾക്കോ ഡെക്കറേഷനൊന്നും ചെയ്യുന്നത് ഇഷ്ടമില്ലാത്തൊരു സ്ത്രീയാണ്. അവരാണ് ഇതിക്ക് മുൻപേ എല്ലാ മണ്ഡപങ്ങളിലും ഡെക്കറേഷൻ ചെയ്തിരുന്നത്. ഇപ്പം രേവതിക്കാണ് കൂടുതൽ ഓർഡർ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ രേവതിയെ കള്ളിയാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ പല വഴി അവർ നടത്തുകയാണ്. പക്ഷെ അതെല്ലാം നമ്മുടെ നായികയായിട്ടുള്ള രേവതി പൊളിക്കുമല്ലോ. നമ്മുടെ സച്ചി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയത് കൊണ്ട് തന്നെ ആ ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് ഈ സ്ത്രീ വരികയാണ്. സച്ചിയുടെയും രേവതിയുടെയും വീടാണിതെന്ന് അവർക്കറിയില്ലായിരുന്നു. എന്തായാലും സച്ചിയെ രേവതിയും കണ്ടതിന് ശേഷം അവർ പറയുകയാണ്, നല്ലൊരിടത്ത് കൊണ്ടുവരാനായിട്ടാണ് ഇവന്മാരോട് പറഞ്ഞത്. ഹാ, ഇങ്ങനത്തെ ഉള്ള ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് പഠിച്ചിട്ട് ഒരു കാര്യമില്ല, കാരണം നീ എന്നെ പഠിപ്പിക്കില്ല, പഠിപ്പിച്ചാലും എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു തരുള്ളൂ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എന്തിനാ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ നന്നായിട്ട് തന്നെ പറഞ്ഞു തരുള്ളൂ. നിങ്ങൾക്ക് വഴക്കുള്ളത് രേവതിയായിട്ടല്ലേ, ഞാനായിട്ട് നിങ്ങൾക്ക് യാതൊരു വഴക്കുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് എൻ്റെ തൊഴിലിൽ മായം കലർത്തുന്നത്? ഞാൻ എന്തായാലും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ പറഞ്ഞു തരാന്നേ, നിങ്ങളെന്തായാലും എൻ്റെ അടുത്ത് തന്നെ പഠിക്കാൻ വാ, ഞാൻ മുഴുവൻ മുഴുവൻ മനസ്സോടു കൂടിയാണ് പറയുന്നതെന്ന് പറയുകയാണ്. രേവതിയും പറയുകയാണ്, ഞങ്ങൾക്കാരും നന്നായി പോകരുതെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡ്രൈവിങ് പഠിക്കണേൽ ഞങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്, എനിക്ക് സച്ചിയേട്ടന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് സച്ചിയേട്ടൻ പഠിപ്പിച്ചു തരൂന്നേന്ന് പറയാണ്. ഈ സമയത്ത് ആ സ്ത്രീ പറയാണ്, ഓ വേണ്ട, നിൻ്റെ സച്ചിയേട്ടൻ എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ വേറെ വല്ല നല്ലയിടത്ത് നോക്കി പഠിച്ചോളാന്ന് പറയാണ്.
ഈ സമയത്ത് സച്ചി പറയുകയാണ്, അല്ല നിങ്ങൾ ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്, വേറൊന്നും കൊണ്ടിട്ടല്ല, നിങ്ങൾ കുറേ വർഷമായിട്ട് ഡെക്കറേഷൻ ഓർഡറൊക്കെ ചെയ്യുന്നതല്ലേ. ഇപ്പം എന്തായാലും എൻ്റെ ഭാര്യ നിങ്ങളെക്കാളും മികവുറ്റ രീതിയിൽ ഡെക്കറേഷൻ ചെയ്യുന്നത്. ഇനി പോകെ പോകെ എൻ്റെ ഭാര്യയ്ക്ക് മുഴുവനായിട്ടുള്ള ഓർഡർ കിട്ടാൻ തുടങ്ങും. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ ഈ ഫീൽഡ് വിട്ട് ഔട്ടാവേണ്ടി വരും. ആ സമയത്ത് എന്തെങ്കിലും ഒരു തൊഴിലറിഞ്ഞിരിക്കുന്നത് നല്ലതാ. നിങ്ങൾ കാർ ഓടിച്ച് പഠിക്കുകയാണെങ്കിൽ ആ സമയത്ത് ഡ്രൈവറായിട്ട് പോവാലോ, അങ്ങനെയുള്ളൊരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട ആ സ്ത്രീ പറയാണ്, നീ എന്താ പകൽക്കിനാവ് കാണുകയാണോ? ഞാൻ പകൽക്കിനാവ് കാണുകയൊന്നുമല്ല, സത്യസന്ധമായിട്ട് പറയുകയാണ്. ഒരാൾ ജീവിതത്തിൽ മുന്നേറരുതെന്ന് വിചാരിച്ചുകൊണ്ട് ആരൊക്കെ അവനെ നശിപ്പിക്കാൻ നോക്കുന്നോ അവൻ നല്ല രീതിയിൽ വിജയിച്ച ചരിത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ആ നശിപ്പിക്കാൻ നോക്കുന്നവരില്ലേ, അവർ പടുകുഴിയിലേക്കും പോകും. അത് നിങ്ങളുടെ കാര്യത്തിൽ നടക്കും. അത് മനസ്സിലാക്കാനേ ഞാൻ പകൽക്കിനാവൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. ആ സമയത്ത് ചിന്താമണി പറയാണ്, നമുക്ക് നോക്കാം ആരാണ് പടുകുഴി പോകുന്നതെന്നും ആരാ പടർന്ന് പന്തലിച്ച് വളരുന്നതെന്നും എന്നും പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെയും ശ്രുതിയുടെ കൂട്ടുകാരി മീരേനെയും കാണിക്കുകയാണ്. അപ്പോൾ അവർ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. വിശന്നിട്ട് വയ്യടി, എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യണം. അങ്ങനെ മസാല ദോശ ഓർഡർ ചെയ്യുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ സച്ചി ഉണ്ടല്ലോ, സച്ചി ശ്രുതിയെ കുത്താൻ കത്തിയും കൊണ്ട് വന്നു. ഏയ് ചുമ്മാ ചുമ്മാ പറയില്ലേടി, ചിലപ്പോൾ തമാശ കാണിച്ചായിരിക്കും. തമാശയൊന്നുമല്ല, ആ സമയത്ത് ആ മഹിമ വന്നില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ സച്ചി എന്തായാലും ശ്രുതിയുടെ പള്ളയിൽ കത്തി കയറ്റിയേനെ. ഞാനൊന്ന് പേടിച്ചു പോയടി, എങ്ങനെയെങ്കിലും അവിടെ നിന്നൊന്ന് മാറിയിരുന്നെങ്കിൽ സമാധാനമായേനെ. അതിന് നിൻ്റെ അമ്മായിയമ്മ സമ്മതിക്കോ അവിടെ നിന്ന് മാറാനായിട്ട്? അതില്ല, അന്ന് ആ ബീച്ച് ഹൗസ് മേടിച്ചായിരുന്നെങ്കിൽ അവിടെ നിന്ന് മാറിയാൽ മതിയായിരുന്നു. ബീച്ച് ഹൗസ് എന്നും പറഞ്ഞുകൊണ്ട് നീ മുപ്പത് ലക്ഷം രൂപയല്ലേ ഒരു കള്ളന് കൊണ്ടേ കൊടുത്തത്, അത് നീ മറക്കണ്ടെന്ന് പറയാണ്. ആ അയാളെ കണ്ടുപിടിക്കാൻ നോക്കിയതിൻ്റെ ഇടയിലാണ് ശ്രുതിയുടെ കണ്ണിനൊക്കെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നതും എല്ലാം. ആ ദുഷ്ടനെ എങ്ങാനും എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഞാൻ വെറുതെ വിടില്ല എന്ന് ശ്രുതി മീരയോട് പറയാണ് കേട്ടോ. അതേസമയം അതേ റെസ്റ്റോറൻറ്റിൽ തന്നെ അയാൾ വന്നിരിക്കുകയാണ്. ഏത് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് ബീച്ച് ഹൗസ് തൻ്റേതാണെന്നും പറഞ്ഞുകൊണ്ട് അഡ്വാൻസ് തുകയായിട്ട് മുപ്പത് ലക്ഷം കൈപ്പറ്റിയ ആ കള്ളൻ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അവനൊരു ഇഡ്ഡലിയൊക്കെ ഓർഡർ ചെയ്ത് അവിടെ ഇരുന്നങ്ങ് കഴിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ നമ്മുടെ ശ്രുതിയും മീരയും ഇരിക്കുന്നുണ്ട്. അപ്പം ശ്രുതി പറയുക, ഞാനൊന്നേ കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഇയാളെ കാണുന്നില്ല. ശ്രുതി അത്ര ശ്രദ്ധിക്കാതെ തന്നെ വാഷ്റൂമിലേക്ക് കയറി പോവാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കാതെ രേവതി ശ്രുതിയാണെങ്കിൽ വന്ന് ഭക്ഷണവും കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ വില്ലന് ഒരു കോള് വരികയാണ്. കോള് വന്ന് അയാൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ആ വോയിസ് കേട്ട് ശ്രുതി ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ ആ ഇയാളാണ് ഞങ്ങളെ പറ്റിച്ച് പൈസ പൈസയായിട്ട് മുങ്ങിയവൻ വാടിയെന്ന് പറഞ്ഞുകൊണ്ട് മീരയുമായിട്ട് അയാളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ എടാ കള്ള, നീ ഇവിടെ ഇരിക്കുകയായിരുന്നല്ലേ? നിന്നെ ഞാൻ നോക്കി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായടാ. നീ എവിടെയടാ ഞങ്ങളുടെ പൈസ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്? മര്യാദക്ക് താടാ മുപ്പത് ലക്ഷം രൂപ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അയാൾ പറയുകയാണ്, ഞാനോ? നിങ്ങൾക്ക് ആള് മാറിയിരിക്കുന്നതാ, ഞാനൊന്നുമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ കള്ളൻ, ഞാനല്ലെന്നേ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, താനല്ലല്ലേ, താൻ അധികം അഭിനയിക്കൊന്നും വേണ്ട, മീരെ പോലീസിനെ വിളിക്കുന്നു പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ അവൻ നമ്മുടെ ശ്രുതിനെ ഒറ്റ തള്ളും തള്ളിയിട്ട് അവൻ ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. ശ്രുതി പിന്നാലെ ഓടിയിട്ടും പിടിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ശ്രുതിയോട് മീര പറയാ, എടി അവൻ കയ്യിൽ നിന്ന് പോയല്ലോ, കയ്യിൽ നിന്ന് പോയടി, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി നേരെ ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ് വീട്ടിലേക്ക്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല നീ എന്താ ഇന്ന് ഷോപ്പിലേക്ക് വരാതിരുന്നത്, നീ എവിടെയായിരുന്നു? എൻ്റെ ശ്രുതി, ഇന്ന് എന്താ നടന്നതെന്ന് അറിയാമോ? ഞാൻ ആരെ കണ്ടേന്നറിയാമോ? സെലിബ്രിറ്റീനെ വല്ലതുമാണോ? സെലിബ്രിറ്റീനെയോ? കള്ളനെയോ കണ്ടേ? കള്ളനെയോ? നീ എന്തൊക്കെയാ പറയുന്നേ? ആ, നമ്മുടെ കയ്യിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയി ഒരുത്തനില്ലേ, നമുക്ക് ബീച്ച് ഹൗസ് തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു പോയ അവൻ. ആ, അവനെ ഞാൻ ഇന്ന് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. അവനെ പിടിക്കാനായിട്ട് ഞാൻ ഒരുപാട് ശ്രമം നടത്തി, പിന്നാലെ ഓടി, പക്ഷെ നടന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, എൻ്റെ പൊന്നു ശ്രുതി, നിൻ്റെ കണ്ണിൻ്റെ മുന്നിൽ അവൻ വന്നിട്ട് പോലും നിൻ്റെ കയ്യിൽ നിന്ന് അവൻ പോയില്ലേ? നീ നിനക്ക് അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിർത്തായിരുന്നില്ലേ? അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആരോടെങ്കിലും ഹെൽപ്പ് ചോദിക്കായിരുന്നില്ലേ? നിന്റെ തൊട്ടടുത്ത് അവൻ ഉണ്ടായിട്ട് പോലും നിനക്ക് അവനൊന്ന് പിടിച്ചു നിർത്താൻ പറ്റിയില്ലേ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി പറയുകയാണ്, ആ ഞാനൊരു സ്ത്രീയല്ലേ, എനിക്കൊരു പരിമിതിയുണ്ട്, നീ അവൻ്റെ പിന്നാലെ ഓടിയതാണല്ലോ, അപ്പോഴല്ലേ നിനക്ക് ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചത്. അതുപോലെ തന്നെയാണ് എനിക്ക് ഓരോ പരിമിതികളുണ്ട്. എങ്കിൽ പിന്നെ നമുക്ക് പോലീസിനെ വിളിക്കാം. വേണ്ട, പോലീസിനെ ഒന്നും വിളിക്കണ്ട, നമുക്ക് ഒറ്റയ്ക്ക് കണ്ടുപിടിക്കണം. സച്ചിയുടെ കണ്ണിൽ അവൻ പെടാനും പാടില്ല. സച്ചിയാണ് അവനെ പിടിക്കുന്നതെങ്കിൽ ആ മുപ്പത് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോകും, അത് ഉറപ്പാണ്. പിന്നെ അത് എല്ലാവരും കൂടെ വീതിച്ചെടുക്കും, പിന്നെ നമുക്കത് കിട്ടില്ല, പ്രത്യേകം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതേ പക്ഷം നമ്മൾ തന്നെയാണ് അവനെ കണ്ടുപിടിക്കുന്നതെങ്കിൽ ഇരുചെവി അറിയാതെ മുപ്പത് ലക്ഷം രൂപ മേടിച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടത്താൻ പറ്റും. അതുകൊണ്ട് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അപ്പോഴേക്ക് ശ്രുതി പറയുകയാണ്, ഇടയ്ക്കിടയ്ക്ക് അവൻ നമ്മുടെ കണ്ണിൽ വന്ന് പെടുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് പറയുന്നത് അവനെ നമ്മൾ കയ്യോടുകൂടി പിടിക്കുമെന്നാണ്. ഇതിനിപ്പോൾ പോലീസൊന്നും പറ്റില്ല, ഇതിന് വേണ്ടത് വലിയ ജ്യോത്സ്യന്മാരാണ്. ശ്രുതി പറയുക, ജ്യോത്സ്യന്മാരോ? ആ, ജ്യോത്സ്യന്മാർ തന്നെ, നല്ല നല്ല ജ്യോത്സ്യന്മാരുണ്ടെന്നേ, കറക്റ്റായിട്ട് ഈ കള്ളനെക്കുറിച്ച് നമുക്കറിയാൻ പറ്റും. ബാമാൻറ്റിയുടെ അറിവിലാണെങ്കിൽ നല്ല ഒരുപാട് ജ്യോത്സ്യന്മാരുണ്ട്, ആൻറ്റിയോട് ചോദിച്ചാൽ അറിയാൻ പറ്റുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി നേരെ ബാ ഭാമയെ വിളിക്കുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, എന്താ മോനെ വിളിച്ചത്? ആ, എൻ്റെ കയ്യിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപയും കൊണ്ട് പോയ ഒരുത്തനില്ലേ, അവനെ ഞാൻ കണ്ടു എന്ന് പറയുകയാണ്. ആണോ? ആ, ആൻറ്റി ഇനി ഞങ്ങളെ സഹായിക്കണം, അവനെ കണ്ടുപിടിക്കാൻ ഞാൻ ഇനി അവൻ്റെ പിന്നാലെ ഓടണോ? അങ്ങനെയില്ല ആൻറ്റി, ആൻറ്റിയുടെ അറിവിൽ കുറച്ച് ജ്യോത്സ്യന്മാരൊക്കെ ഉണ്ടാവൂലേ, ആ അവരുടെ ആരുടെയെങ്കിലും നമ്പർ തന്ന് അവരുമായിട്ട് വീട്ടിലേക്കൊന്ന് വരണം. എന്തിന് ഇപ്പോഴോ? ആ, അതായത് ഈ ഈ കള്ളനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്? ആ, എൻ്റെ കയ്യിൽ ഒരു നല്ല ജ്യോത്സ്യനുണ്ട്. അവനാണെങ്കിൽ വെറ്റിലയിൽ മഷി പുരട്ടിയിട്ട് മഷിനോട്ടത്തിലൂടെ പറയും ആരാണ് കളവ് ചെയ്തത്, അവനിപ്പോൾ എവിടെയുണ്ട്, കളവുള്ള പൈസ കട്ടെടുത്ത പൈസ അത് ചിലവായി പോയോ, അതെവിടെയാണെന്നൊക്കെ. ഞാനെന്തായാലും അങ്ങനെ അറിവുള്ളൊരു ജ്യോത്സ്യനുമായിട്ട് ഇപ്പം തന്നെ വീട്ടിലേക്ക് വരാം. ചന്ദ്ര ഇല്ലല്ലോ അവിടെ. ചന്ദ്ര കല്യാണത്തിന് കല്യാണത്തിനുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ പോയിരിക്കുകയല്ലേ? ആ ഇല്ല, അമ്മയും അച്ഛനും ഇല്ല, രണ്ടുപേരും കൂടെ അശോകൻ അങ്കിളുടെ മകളുടെ കല്യാണത്തിൻ്റെ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. മാത്രമല്ല ഏതോ അമ്പലത്തിലൊക്കെ ദർശനം നടത്തിയിട്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലേ വരുള്ളൂ. അതുകൊണ്ട് ആൻറ്റി ഇന്ന് തന്നെ വരണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാമ കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ ഭാമയാണെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ ഒരു ജ്യോത്സ്യനെയും കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പം സച്ചി ചോദിക്കുകയാണ്, ഭാമാൻറ്റി ഇതാരാ? ആൻറ്റിയുടെ സ്വന്തക്കാർ വല്ലതാണോ? ഏയ്, എൻ്റെ സ്വന്തക്കാരനൊന്നുമല്ല മോനെ, ഇദ്ദേഹം പേര് കേട്ട ജ്യോത്സ്യനാണ്. കാണാതെ പോയ കുറേ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം കണ്ടുപിടിക്കും. ഒരു വസ്തു കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിച്ചാൽ മതി. ഒരു മനുഷ്യൻ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അപ്പോഴും ഇദ്ദേഹത്തെ വിളിച്ചാൽ മതി. ഓ, അങ്ങനെയാണോ? അങ്ങനെയൊക്കെയുള്ള കഴിവുണ്ടാവോ? ഉം വെറ്റിലയിൽ മഷി തേച്ച് അദ്ദേഹം കണ്ടെത്തുമെന്ന് പറയാണ്. ആ, ഇവിടെ ഇപ്പോൾ ആരെ കാണാതെ പോയിട്ടാ ഇയാളെയും കൊണ്ട് ആൻറ്റി ഇവിടെ വന്നത്? ആ, ഇതേ ഞാനായിട്ട് വന്നതൊന്നും അല്ല, സുധി എന്നെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നതാ. സുധിയോ? അവനെന്തുട്ടാണാവോ കാണാതെ പോയത്? ആ, ഞങ്ങളുടെ മുപ്പത് ലക്ഷം രൂപ കാണാതെ പോയി, അത് കണ്ടുപിടിക്കാനാ ഇദ്ദേഹത്തെ വിളിച്ച് ഞാനിവിടെ കൊണ്ടുവന്നതെന്ന് പറയാണ്. ഇന്നും കൂടെ ഞങ്ങളെ പറ്റിച്ചിട്ട് പോയവരെ ശ്രുതി കണ്ടതാ, പക്ഷെ പിടിക്കാൻ നോക്കിയിട്ട് പിടിക്കാൻ പറ്റിയില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, എന്താ പാർലറമ്മേ അങ്ങനെ നിങ്ങൾ അവരെ കണ്ടുവെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചാൽ പോരായിരുന്നോ? ഞാൻ അവിടെ അപ്പം തന്നെ എത്തില്ലായിരുന്നോ? നമ്മൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെ ഇവന്മാരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവന്മാർ കൈവിട്ട് പോകും. കഴിഞ്ഞ ദിവസം ഇവൻ പിടിക്കാനായിട്ട് ഓടിയിട്ടാ ഇവൻ്റെ കണ്ണിന് ഓപ്പറേഷനൊക്കെ വേണ്ടി വന്നത്, അറിയാലോ. അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എന്നെയും കൂടെ വിളിക്കായിരുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, സച്ചി നിങ്ങളുടെ സഹായമൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കണ്ടുപിടിക്കാനായിട്ടുള്ള കഴിവൊക്കെ ഉണ്ട്, ഞങ്ങൾ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചോളാന്ന് പറയാണ്. അങ്ങനെ അങ്ങനെ ഈ ജ്യോത്സ്യൻ ചോദിക്കുക, ഈ വീടിൻ്റെ കിഴക്ക് ഏതാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ കിഴക്കും വടക്കും പടിഞ്ഞാറും അറിയാത്ത ഈ ജ്യോത്സ്യനാണ് ഇനിയിപ്പോൾ കാണാത്ത മുതൽ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോഴേക്കും ജ്യോത്സ്യൻ പറയാണ്, ദേ നോക്ക്, എന്നെ നോക്കി കളിയാക്കണ്ട, ഞാൻ ചോദിച്ചത് കിഴക്കിരുന്ന് നോക്കിയാൽ മാത്രമാണ് ഈ ഒരു ഫലം കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണെന്ന് പറയാണ്. എനിക്കറിയാം കിഴക്കെന്ന് പറഞ്ഞാൽ അയാളൊരു സ്ഥലത്തിരിക്കുകയാണ്. അങ്ങനെ സുധീനെയും ശ്രുതിനെയും ഓപ്പോസിറ്റ് ഇരുത്തുകയാണ്. അതിനുശേഷം വെറ്റിലയിൽ ഇങ്ങനെ മഷി തടവി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വർഷ ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുമോ? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, എൻ്റെ പൊന്നുമോളെ, അത് നമ്മളെപ്പോലുള്ളവർക്കൊന്നും കാണാൻ പറ്റില്ല, ഇദ്ദേഹത്തെ പോലെ ജ്ഞാനികൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അദ്ദേഹത്തിന് കാണാൻ പറ്റുമെന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം കുറച്ചു നേരം നോക്കി നിന്നിട്ട് പറയാണ്, ആ ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല, കാരണം അയാൾ ആ പൈസ മൊത്തം ചെലവാക്കിയെന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. ഇത് കേട്ടാ സച്ചി പറയാണ്, ചെലവാക്കാതെ അവനെന്താ സ്വരൂപിച്ച് വെക്കാൻ പോകുന്നു? ഇതൊക്കെ എല്ലാ കുട്ടികൾക്കും അറിയാവുന്നതല്ലേ എൻ്റെ പൊന്നു പാർലറമ്മേ, ഇത് നമുക്ക് വേറെ രീതിയിൽ ഡീൽ ചെയ്യാന്ന് പറയാണ്. അങ്ങനെ അയാളോട് പറയാണ് ശ്രുതി, അവനങ്ങനെ പലതുമൊക്കെ പറയും സ്വാമി, നിങ്ങൾ നിങ്ങൾ നന്നായിട്ട് നോക്കുമെന്ന് പറയാണ്. എങ്കിൽ പിന്നെ മോൻ തട്ടിലേക്ക് ഒരു മൂവായിരം രൂപ എടുത്ത് വെക്കാൻ ശ്രുതിയോട് പറയാണ്. ശ്രുതി മൂവായിരം രൂപ എടുത്ത് വെക്കുകയാണ്. അതിനുശേഷം അയാളിങ്ങനെ വെറ്റിലയിൽ എണ്ണ മഷി തടവുമ്പോൾ തന്നെ വെറ്റില കീറിപ്പോവാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, ആ ഇപ്പം കാണാൻ പറ്റുന്നുണ്ട്. എന്താ കാണാൻ പറ്റുന്നത്? ആ വെറ്റില കീറിയിട്ടേ അദ്ദേഹത്തിൻ്റെ കൈ കാണാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് ചിരിക്കാൻ തുടങ്ങുക. ആ സമയത്ത് ആ ജ്യോത്സ്യന് ദേഷ്യം വരികയാണ്. എൻ്റെ പൊന്ന് ഭാമ ഭാമേ, ഞാനിവിടെ വന്നിട്ട് ഇത്രയും നേരമായിട്ടും ഇവരെന്നെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി ഞാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കെട്ടും കിടക്കെടുക്ക് എടുത്ത് പോവാണ് കേട്ടോ. കൂട്ടത്തിൽ ശ്രുതി വെച്ച മൂവായിരം രൂപ എടുക്കുകയാണ്. ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് ആൻറ്റി എന്താ അയാൾ അങ്ങനെ ഓടിയത്? അത് പിന്നെ എനിക്കറിയില്ല മോനെ, ഞാൻ ആദ്യമായിട്ടാണ് അയാളെ കൊണ്ട് നോക്കിക്കുന്നത്, അയാൾ അങ്ങനെ പോകുന്നത് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയോട് സച്ചി പറയാണ്, എൻ്റെ പൊന്നു ശ്രുതി, ഇതുമാതിരി വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ നീ വിശ്വസിക്കുന്നുണ്ടല്ലോ, സമയോചിതമായിട്ട് ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്, അല്ലാതെ ഇതുപോലത്തെ പൊട്ട ബുദ്ധിയല്ല വേണ്ടതെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, ഞാൻ എന്തായാലും അയാളെ കണ്ടുപിടിക്കും, നിന്റെ സഹായം വേണ്ടാന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ രേവതി സച്ചിയോട് പറയാണ്, നിങ്ങളുടെ ചേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ വിചാരിച്ചത് നല്ല വിവേകമുള്ള ബുദ്ധിയും വിവരമുള്ള മനുഷ്യനാണെന്നാ, പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത് അയാൾക്ക് വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ഒരു ബുദ്ധിയില്ല, ഒരു ബോധവും ഇല്ല എന്ന്. അത് നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, വലിയ കാര്യമായി എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, എന്തായാലും നമുക്ക് ഇവൻ ആരുടെ കയ്യിലാണോ മുപ്പത് ലക്ഷം രൂപ കൊണ്ടുപോയി കളഞ്ഞിരിക്കുന്നത്, അവനെ കണ്ടുപിടിച്ച് ആ പൈസ തിരിച്ചു വാങ്ങണം. നമ്മളങ്ങനെ ഇടപെടണ്ടെന്നല്ലേ ശ്രുതി പറയുന്നത്. എടി അതിന് വേറൊരു കാര്യമുണ്ട്, കാരണം നമ്മളെങ്ങാനും ഇടപെട്ട് പൈസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തമായിട്ട് അവന് വിഴുങ്ങാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്തായാലും ഇവനായിട്ട് കണ്ടുപിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമ്മൾ തന്നെ കളത്തിലിറങ്ങണം. പിന്നെ അച്ഛൻ നമ്മളോട് ഇതൊന്നും അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും കഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ അങ്ങനെ വിട്ട് കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവനൊരു കോവറ് കഴുതിയാണെന്ന് പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിക്ക് വമ്പൻ സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. ശ്രുതിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ആദ്യം ഒരു റോസാപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എടി എൻ്റെ ബർത്ത്ഡേ ആണെന്നുള്ളത് നിനക്ക് നല്ല ഓർമ്മയുണ്ടോ? ഞാൻ ഒരിക്കലും ശ്രുതിയുടെ ബർത്ത്ഡേ മറക്കില്ല ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ആ നിനക്കേ ഞാനൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടെ ശ്രീകാന്ത് നിൽക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേടാ എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് സച്ചിൻ പറയാണ്, ഹാപ്പി ബർത്ത്ഡേടാ, ഇനിയും നീ വലിയ വലിയ മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞു. ഏ ഇപ്പം എത്ര വയസ്സായി നിനക്ക്? നാൽപ്പത് വയസ്സോ? ഒന്ന് പോടാ, ഞാനിപ്പോഴും യങ്ങാണ്, നീ നാൽപ്പത് വയസ്സെന്നൊക്കെ പറയുന്നത് എന്നെ കണ്ടാലേ ഇപ്പോഴും ഇരുപത്തഞ്ച് വയസ്സേ തോന്നുള്ളൂ. കാര്യം പ്രായത്തിൽ നിന്നിൽ മൂത്തത് ഞാനാണെങ്കിലും എടാ നീ മൂത്തതാന്ന് പറഞ്ഞുകൊണ്ട് നാണം കെടുത്തല്ലേടാ, മൂത്തവർക്ക് നാണക്കേടുണ്ടാക്കും, നിനക്ക് പ്രായം കൂടുതലാണ് എന്ന് പറഞ്ഞാൽ മതി. ആ എന്തെങ്കിലും ആവട്ടെ.
എന്നാലും എന്നെ കണ്ട നിൻ്റെ അനിയനായിട്ടേ തോന്നുള്ളൂ, ബുദ്ധിവികാസവും അത്രേ ഉള്ളൂ എന്ന് പറയാട്ടോ സച്ചി. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചി, ഇന്ന് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്, ഇന്നെങ്കിലും അദ്ദേഹത്തെ കളിയാക്കുന്ന നിൻ്റെ ഈ പ്രവണത ഒന്ന് നിർത്തി വെക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പം സച്ചി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, എങ്കിൽ പിന്നെ ഇന്നത്തെ ഇവൻ്റെ ഇവന് ഞാൻ കൊടുക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായിക്കോട്ടെ, ഞാൻ ഇന്നിവനെ കളിയാക്കത്തേ ഇല്ല എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും വിഷ് ചെയ്യാണ് നമ്മുടെ സുധീനെ. ആ സമയത്ത് മാരുതിയുടെ ഓഫീസിൽ നിന്ന് ഒരാൾ വരികയാണ് കേട്ടോ. അപ്പോൾ ഒരു കാറ് ബുക്ക് ചെയ്തിരിക്കുകയാണ് ശ്രുതിക്ക് വേ ശ്രുതിക്ക് വേണ്ടി ശ്രുതി. ഇതറിഞ്ഞ് ശ്രുതിയാണെങ്കിൽ ആകെ സർപ്രൈസ്ഡാവാണ്. ശ്രുതി, നീ എനിക്ക് വേണ്ടി കാറ് ബുക്ക് ചെയ്തെന്നോ, നോക്കട്ടെ. അപ്പോൾ ശ്രുതി ശ്രുതി ആഗ്രഹിച്ച കാറ് തന്നെയാണ്, വലിയ കാറാണ് നമ്മുടെ ശ്രുതി ബുക്ക് ശ്രുതി ബുക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ കളറൊക്കെ അവരിങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, എൻ്റെ കയ്യിലിപ്പം നിലവിലൊരു കാറുണ്ട്, ഓ അത് പിന്നെ ഒരു ക്യാബിൻ കാറ് പോലെ ഇരിക്കും, എനിക്ക് നല്ല കാറ് വേണം, കാരണം ഞാൻ വലിയ കോടീശ്വരനാവാൻ പോവല്ലേ എന്ന് പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ സച്ചിക്കാണെങ്കിലൊന്നും പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. സച്ചി പറയാം, പിന്നെ നീ എന്ന് പറയുമ്പോഴത്തേക്കും സച്ചിനോട് രേവതി പറയുകയാണ്, സച്ചിയേട്ടാ നിങ്ങൾ പറഞ്ഞു ഇന്നൊന്നും പറയില്ല എന്ന്, നിങ്ങളിവിടെ വാ എന്നും പറഞ്ഞ് സച്ചിനെ വിളിച്ച് അടുക്കളയിലേക്ക് പോവാണ്. അതേ, പറവയ്ക്ക് പറക്കാതിരിക്കാൻ പറ്റില്ല, മീനിന് നീന്താതിരിക്കാനും പറ്റില്ല, നിങ്ങൾക്ക് വായടച്ച് ചുമ്മാതിരിക്കാനും പറ്റില്ല, ചുമ്മാതിരിക്കേ, ഇന്ന് നിങ്ങളുടെ ചേട്ടൻ്റെ ബർത്ത്ഡേ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയോട് ശ്രുതി രേവതിയോട് പറയുകയാണ്, ഇന്ന് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്താൽ മതി രേവതി എന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, ആ ഇന്നത്തെ ഒരു ദിവസം ഞാൻ പാചകം ചെയ്യാന്ന് പറയുകയാണ്. അടുത്ത സർപ്രൈസായിട്ട് ശ്രുതിക്ക് ഒരു കേക്ക് കൊണ്ടുവരുവാണ് കേട്ടോ, ഐസ് കേക്കാണ്. അപ്പം നമുക്കിപ്പോൾ തന്നെ കട്ട് ചെയ്യാതെ ശ്രുതി പറയുക. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല അച്ഛനും അമ്മയും വന്നിട്ട് കട്ട് ചെയ്യാം, അവരമ്പലത്തിൽ പോയേക്കാണ്. അപ്പം ഇതിനിടയിൽ നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും ഒക്കെ വന്നു കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, അവർ വന്നതിന് ശേഷം രാത്രി വേറെ കട്ട് ചെയ്യാം, ഇപ്പം നമുക്ക് കട്ട് ചെയ്യാം, ഇത് മെൽറ്റായിട്ട് പോകുമെന്ന് പറയുകയാണ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവരും കഴിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, നാളെയാണ് അശോകൻ മാമൻ്റെ വീട്ടിലെ മോളുടെ കല്യാണം, അപ്പോൾ അതിനെല്ലാവരും വരണം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ ഉച്ചവരെ ഉണ്ടാവുള്ളൂ, ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങളൊരു റിസോർട്ടിൽ ഒരുമിച്ച് എൻജോയ് ചെയ്യാനായിട്ട് പോവുകയാണ്, കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾ റിസോർട്ടിൽ തന്നെ ആയിരിക്കും എന്ന് പറയുകയാണ്. ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പോയിക്കോളാന്ന് പറയുകയാണ് സച്ചി, നമുക്ക് എല്ലാവർക്കും കൂടെ നാളെ രാവിലെ തന്നെ ഇറങ്ങാമെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ അശോകനങ്ങളുടെ വീട്ടിലേക്ക് അവർ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നല്ല രീതിയിലാണ് നമ്മുടെ രേവതി ആണെങ്കിൽ ഡെക്കറേഷനൊക്കെ മണ്ഡപത്തിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും പറയുക, എന്തൊരു ഭംഗിയായിട്ടാണ് രേവതി നീ ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ അശോകൻ അങ്കിൾ വരികയാണ്. എന്നിട്ട് അയാൾ പറയുകയാണ്, എന്തൊരു ഭംഗിയായിട്ടാണ് രേവതി മോള് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. ഈ കല്യാണം നടക്കാൻ തന്നെ കാരണം രേവതിയും സച്ചിയാണ്. അവർ നല്ല രീതിയിൽ പക്വതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയത് കൊണ്ടിട്ടാണ് കല്യാണം നല്ല രീതിയിൽ നടന്നത്, നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ ആളുകളോട് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയുക, ഓ ഇനി മൊത്തം രേവതി പുരാണമായിരിക്കുള്ളൂ, കേട്ട് കേട്ട് നമുക്ക് ചാവണ്ടി വരും എന്ന് പറയാട്ടോ. ഈ സമയത്ത് ശ്രുതി പറയാണ്, ഓ അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, മിണ്ടാതിരിക്കുന്നു പറയാട്ടോ. അങ്ങനെ ശ്രുതി പറയുക, പെണ്ണിൻ്റെ റൂം ഏതാ, പെണ്ണിന് മേക്കപ്പ് ഇടണം, ഒന്ന് കാണിച്ചു തരാൻ പറയാണ്. അങ്ങനെ ശ്രുതിയെ പെണ്ണിൻ്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. ഇതേ സമയം അവിടെ ബീരാനുണ്ട്. ബീരാനാണ് കലവറയുടെ കാര്യങ്ങളും നേതൃത്വമൊക്കെ നേതൃത്വമൊക്കെ വഹിച്ചുകൊണ്ട് നടക്കുന്നത്. പെണ്ണിൻ്റെ വീട്ടിൽ സദ്യക്ക് സാമ്പാറും അവിയലും ഒക്കെ ആണെങ്കിൽ നമ്മുടെ സദ്യക്ക് നല്ല മട്ടൻ ബിരിയാണി ഇറക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബീരാൻ അവിടെ ഇരിക്കുന്നത്. ഈ സമയത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്, അവർക്കുള്ള ചായയുമായിട്ട് പോകണമെന്ന് പറഞ്ഞ് ബീരാൻ ചായയുമായിട്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ശ്രുതി തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ബീരാന് ശ്രുതിയെ കാണാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ചായ കൊടുത്തിട്ട് ബീരാൻ തിരിച്ചു പോരാണ്. അതേ സ്ഥലത്ത് തന്നെ നമ്മുടെ സച്ചിയും രേവതിയും ബാക്കിയുള്ള വീട്ടുകാരും എല്ലാം ഉണ്ട്. ബീരാനെ ഭാഗ്യത്തിന് അവർ ഈ സമയത്ത് കാണുന്നില്ല, ശ്രുതിയുടെ ഭാഗ്യത്തിന് കേട്ടോ. അങ്ങനെ സച്ചിയും അതുപോലെ തന്നെ രവീന്ദ്രനും കൂടെ ഒരു ലക്ഷം രൂപ അശോകൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഇത് കാണുന്ന ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്ര വേഗം തന്നെ നമ്മുടെ ശ്രീകാന്തിനോട് പറയാണ്, കണ്ടില്ലേടാ ആ ഒരു ലക്ഷം രൂപ അയാളുടെ കയ്യിലോട്ട് വെച്ചു കൊടുക്കുന്നു, അയാൾ പറയുന്നുണ്ട് വേണ്ടാന്ന്, അപ്പം നിന്റെ അച്ഛനാണ് നിർബന്ധം, കൊടുത്തേ മതിയാവുള്ളൂ എന്ന്, ഇത് വല്ലതും തിരിച്ചു കിട്ടുവാടാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, അമ്മേ സാരില്ലമ്മേ, അച്ഛൻ്റെ ഒരുപാട് വർഷത്തെ ഫ്രണ്ടാണ് അദ്ദേഹം, അദ്ദേഹത്തിന് കൊടുക്കുന്നതിന് കണക്കൊന്നും നോക്കണ്ട. അപ്പോൾ വർഷം പറയാണ്, അതെ ആൻറ്റി, കണക്ക് നോക്കി കൊടുക്കുന്നത് ഒരിക്കലും ഫ്രണ്ട്ഷിപ്പ് ആവില്ല, കണക്ക് നോക്കാതെ കൊടുക്കുന്നതാണ് ഫ്രണ്ട്ഷിപ്പ്. ആ അച്ഛൻ്റെ ഫ്രണ്ടല്ലേ, അപ്പോൾ കൊടുക്കട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം, തിരിച്ച് കിട്ടിയില്ലെങ്കിൽ വേണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, നമുക്ക് ടിഫിൻ കഴിച്ചാലോ? വേണ്ട, ഞാനേ രേവ ശ്രുതിയും കൂടെ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചോളാന്ന് പറയുകയാണ്. അങ്ങനെ ആണുങ്ങളെല്ലാവരും ടിഫിൻ കഴിക്കാൻ പോവുകയും പെണ്ണുങ്ങളവിടെ ശ്രുതിയും കാത്തിരിക്കുകയും ചെയ്യാണ്. ആ സമയത്ത് വർഷയും രേവതിയും കൂടെ വളരെ ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നത് കണ്ടിട്ട് ചന്ദ്രക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. സുധീനെ കാണുന്നില്ല. സുധി എവിടെ പോയിട്ടുണ്ടാവുമെന്ന് ശ്രീകാന്തിനോട് സച്ചി ചോദിക്കുകയാണ്. അപ്പം സച്ചിയോട് ശ്രീകാന്ത് പറയാണ്, ആ അവനല്ലേ, അവൻ അവനെ ശ്രുതി ഏട്ടത്തിയുടെ പിന്നാലെ പോയി കാണും, എന്തായാലും വരട്ടെ, നമുക്കെന്തായാലും ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി ഭയങ്കര സംഭവബഹുലമായി സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ശ്രുതിയെ കയ്യോടുകൂടി പിടിക്കുന്നുണ്ട്. അതായത് ശരിക്കും ബീരാനെ കയ്യിൽ കിട്ടുന്നുണ്ട് നമ്മുടെ സച്ചിയുടെ രേവതിയുടെ. അങ്ങനെ ബീരാനുമായിട്ട് വീട്ടിൽ വന്ന് ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം ബീരാൻ തുറന്നു പറയുന്നുണ്ട്. ശ്രുതിക്ക് നല്ല അടി കൊള്ളുന്നുണ്ട്. ഇനി കഥാഗതി മാറുകയാണ്. ചന്ദ്രയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് ശ്രുതി മാറുകയാണ്. മാത്രമല്ല ശ്രുതിയും ശ്രുതിയും തമ്മിൽ അകറ്റാനായിട്ടുള്ള പല ശ്രമങ്ങളും നമ്മുടെ ചന്ദ്ര ഇനി നടത്തും കേട്ടോ. കഥാഗതിയിൽ ചില വഴിത്തിരിവുകൾ വരാൻ പോവാണ്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഈ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കേൾക്കണമെങ്കിൽ നാളെ വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.